എല്ലാവർക്കും sulfath green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ cherunaranga ചെടിയുടെ അടുത്താണ്. അപ്പൊ cherunaranga ചെടി കണ്ടില്ലേ, നിറച്ച് ചെറുനാരങ്ങയാണ്. ഇതില് cherunaranga വിളവെടുക്കാനായ ചെറുനാരങ്ങയുണ്ട്. പിന്നെ കണ്ട ചെറുതും വലുതുമായ ഒരുപാട് ചെറുനാരങ്ങകളുണ്ട്. പിന്നെ പൂവിടണ്ട് കണ്ട, പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെപ്പോഴും ചെറുനാരങ്ങ ആയിരിക്കുള്ളൂ. കണ്ടില്ലേ, പല വലിപ്പത്തിലുള്ള ചെറുനാരങ്ങകൾ കണ്ട, ഇങ്ങനെ കൊല കുത്തിയാണ് ഇത് കായ്ക്കണത്. അപ്പൊ ഞാൻ എപ്പോഴും ഇതിന്റെ വീഡിയോ ചെയ്യണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ cherunaranga വരുത്തുമ്പോ എപ്പോഴും cherunaranga നിങ്ങളെ കാണിക്കാനാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പൊ ഈ ചെറുനാരങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചെറുനാരങ്ങയാണ്, ഭയങ്കര ജ്യൂസിയാണ്. പിന്നെ ഇലകളിലൊക്കെ മുള്ള് കുറവുണ്ടാവുള്ളൂ. സാധാരണ cherunaranga മരം എന്ന് വെച്ചാൽ നമുക്ക് cherunaranga മരത്തിന്റെ അരികത്തേക്ക് പോകാനേ പറ്റൂല, ഭയങ്കര മുള്ളായിരിക്കുള്ളൂ. പക്ഷെ ഈ ചെറുനാരങ്ങക്ക് മുള്ള് കുറവുണ്ടാവുള്ളൂ. പിന്നെ എപ്പോഴും കായായിരിക്കുള്ളൂ കേട്ടാ. നമുക്ക് ഏത് സമയത്തും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നാരങ്ങ കിട്ടണമെങ്കിൽ ഇതേപോലത്തെ cherunaranga നടണം. വലിയ പരിചരണങ്ങളുടെ ആവശ്യമില്ല, കീടങ്ങളുടെ ശല്യമില്ല. അപ്പൊ എല്ലാവരും ചോദിക്കും seedless lemon ആണോ എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മുടെ ഒറിജിനൽ cherunaranga തന്നെയാണ്, seedless lemon ഒന്നല്ല. അപ്പം ഞാനിത് നട്ടിട്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ. നട്ടപ്പോ തുടങ്ങി ഇതില് cherunaranga ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ തൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മ ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ തുടങ്ങി ഇത് കായ്ച്ചുകൊണ്ടിരിക്കും. നമുക്ക് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ എച്ച് ഡി പിയുടെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമുക്ക് ടെറസിലും ഒക്കെ വെക്കാൻ പറ്റിയ cherunaranga. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതില് മുള്ളില്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിന്റെ അരികത്തേക്ക് വരാനൊന്നും ഒരു പ്രയാസമില്ല. നേരിയ മുള്ളുകളാ ഉള്ളൂ ഇടക്കിടക്ക്, അല്ലാണ്ട് നമ്മുടെ സാധാ cherunaranga പോലത്തെ മുള്ളുകളൊന്നുമില്ല. പിന്നെ നമുക്ക് പരിചരണം, വലിയ പരിചരണം ഒന്നും കൊടുക്കാത്ത ഒരു ചെടിയല്ല cherunaranga. കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ പൊതുവെ കുറവായിരിക്കുള്ളൂ ഈ ചെറുനാരങ്ങക്ക്. നമ്മുടെ ഏ മറ്റുള്ള പ്ലാന്റ്സ് പോലെ നമുക്ക് എപ്പോഴും കീടങ്ങളുടെ ശല്യം അങ്ങനെ ഒന്നും ഉണ്ടാവൂല. പിന്നെ നമുക്ക് ഫ്രൂട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല. കാരണം cherunaranga ആയതുകൊണ്ട് അണ്ണാന്റെ കിളികളുടെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവൂല. പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വീണ് കിട്ടും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെയൊക്കെ cherunaranga വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് cherunaranga പറിക്കാം. നമുക്ക് cherunaranga പിന്നെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ടിയേ വരൂല. അപ്പൊ നമുക്ക് ഈ പഴുത്ത cherunaranga ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ വേണ്ട, ഈ ചെറുനാരങ്ങയൊക്കെ നമുക്ക് വിളവെടുക്കാനായി നിക്കണേണ് കണ്ട. നല്ല വലിപ്പമുള്ള നാരങ്ങയൊക്കെ ഉണ്ടാവട്ടെ, ഇതിപ്പോ ഇഷ്ടം പോലെ ഉണ്ടാവണത് കൊണ്ട് വേണ്ട നമുക്ക് ഇതൊക്കെ വിളവെടുക്കാനായിട്ട് കണ്ട. പിന്നെ ഇതിന്റെ ചോട്ടിലൊക്കെ നമ്മൾ ഡെയിലി വരുമ്പോ ഇഷ്ടം പോലെ നാരങ്ങ വീണെടുപ്പുണ്ടാവും പഴുത്തതൊക്കെ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ളതാണ്. കണ്ട, കുരു ചില ചെറുനാരങ്ങയിൽ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഒട്ടും തന്നെ കുരു ഉണ്ടാവൂല. കണ്ട, വെറും ജ്യൂസി ആയിരിക്കുള്ളൂ. എന്നാൽ ചില ചെറുനാരങ്ങയിൽ കുരു ഉണ്ടാവും. അപ്പൊ ഈ ചെറുനാരങ്ങയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം കണ്ട, ഇതില് കുരു ഉണ്ട് കണ്ട. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ട, തോല് ഒട്ടും തന്നെ ഇല്ല. തോലിന്റെ കനമൊക്കെ നിങ്ങൾ കണ്ടില്ല, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള നാരങ്ങയാണ്. അപ്പം ചെറിയതില് കുരു തന്നെ ഇല്ലെന്ന് പറയാ കണ്ട. അപ്പൊ നമ്മുടെ വീട്ടില് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയാണ് ഈ നാരങ്ങക്ക്. അതാണ് ഇതിന്റെ പ്രത്യേകത. ജ്യൂസിനൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് അച്ചാറുണ്ടാക്കാനൊക്കെ നല്ലതാണ് ഈ നാരങ്ങ. ഇതാണ് seedless lemon. അപ്പൊ ഇതും വർഷം മുഴുവൻ കായ്ക്കണ നാരകമാണ്. ഇതും നമ്മുടെ വീട്ടില് വച്ചുപിടിപ്പിക്കേണ്ട നാരങ്ങ തന്നെയാണ്. കണ്ട, ഇതണ്ട, ഇതേപോലെ കൊല കൊലകളൊക്കെ ഇട്ടാണ് ഇത് കായ്ക്കണത്. നമ്മ ഒറ്റക്ക് ഇങ്ങനെ ഒന്ന് രണ്ടൊക്കെ ഉണ്ടാവുമ്പോ നല്ല വലിപ്പത്തിൽ ഉണ്ടാവും. പിന്നെ കണ്ടില്ലേ, ഇത് ഇതേപോലെ കൊലകളായിട്ട് ഇതിന്റെ കണ്ട ഈ ഇതിന്റെ കമ്പുകൾ വന്നിട്ട് അതിന്റെ അറ്റത്താണ് ഈ നാരങ്ങ കായ്ക്കണത്. കണ്ട, ഇതേപോലെ കൊല കുത്തിയാണ് കായ്ക്കണത്. ഒരുപാട് പേര് പറയും ഇതൊന്നിനും കൊള്ളൂല, നീരൊന്നും ഇല്ലെന്ന്. പക്ഷെ ഈ നാരങ്ങ നല്ലത് തന്നെയാണ്. നമുക്ക് ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ ഒരുപാട് ജ്യൂസൊക്കെ ഉണ്ടാക്കി seedless lemon പിന്നെ വർഷം മുഴുവനും കായ്ക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് seedless ലെമണും. കണ്ട, ഇത് കായ്ച്ചെടുക്കണ കണ്ടില്ലേ? ഇത് നമുക്ക് ഒരു മരം വെച്ച് പിടിപ്പിച്ചാൽ തന്നെ കണ്ട ഇതേപോലെയാണ് ഇത് കായ് കായ ഉണ്ടാവണ കണ്ട. അപ്പൊ നിങ്ങൾ നോക്കി ഇത് കായ്ച്ചെടുക്കണത് നോക്കിയേ, നമുക്ക് വീട്ടിൽ അത്യാവശ്യം വെച്ച് കണ്ട ഇഷ്ടം പോലെയാണ് ഇങ്ങനെ കൊല കുത്തി കായ്ക്കണത്. ഇത് ഇതേപോലെ കണ്ട കായ്ച്ചെടുക്കണത് കണ്ട. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതേപോലെ നമുക്ക് കണ്ട cherunaranga പോലത്തെ നമുക്ക് എപ്പോഴും ഇതിന്ന് കായ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു പരിചരണവും വേണ്ട seedless lemon ഒന്ന് നട്ടു വളർത്താനായിട്ട്. ഇതുപോലെ പിന്നെ മുള്ളുണ്ടാവും കേട്ടോ, ചെടികളിൽ മുള്ളുണ്ടാവും seedless lemon. അപ്പൊ നമുക്ക് ഒരു പറമ്പിന്റെ അരികിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിന്റെ ഒരു അരികിലൊക്കെ വെച്ച് പിടിപ്പിച്ചാല് നമ്മുടെ ആവശ്യത്തിനുള്ള നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ് ഈ നാരങ്ങ. നമുക്ക് കയ്പൊന്നും ഉണ്ടാകൂല. നമ്മ സാധാരണ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കണ നമ്മ ചെറുനാരങ്ങയൊക്കെ മേടിച്ചാൽ ജ്യൂസിന് കയ്പുണ്ടാവും. നമ്മുടെ ചെറുനാരങ്ങക്കും ജ്യൂസ് ഉണ്ടാക്കി പിറ്റേന്ന് ഇരുന്നാലൊന്നും ഒരു കയ്പ് വരൂല. അതാണ് നമ്മുടെ ചെറുനാരങ്ങയുടെ പ്രത്യേകത, ഈ seedless ലെമണിന്റെ പ്രത്യേകത. ഇതിന്റെ മുകളിലോട്ട് പോയ കൊമ്പുമ്മലൊക്കെ ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും നാരങ്ങ പറിക്കാം. അപ്പൊ നമുക്ക് ഇതിന്ന് ഈ മുകളിലോട്ട് വിടാണ്ടിരിക്കാൻ നമ്മ എപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് മുകളിലോട്ട് പോകൂല. പോയാലും നമുക്കിത് പറിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ നമുക്ക് seedless lemon ഒന്ന് വിളവെടുക്കാം. വേണ്ട, ഇതൊക്കെ വിളവെടുക്കാനായേക്കണേണ്. നമുക്ക് ഈ കിടന്നെന്ന് വിചാരിച്ച് നമുക്ക് പഴുക്കുമ്പോഴൊക്കെ പൊട്ടിച്ചാലും മതി കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് പൊട്ടിച്ചെടുത്താൽ മതി seedless ലെമണൊക്കെ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട, കുരു ഇല്ലാത്ത നാരങ്ങയാണ് ഈ seedless lemon എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒരുപാട് പേര് പറയും നീരില്ലെന്ന്. പക്ഷെ കണ്ട നീരണ്ട. അപ്പൊ നീരില്ലെന്ന് പറയണൊക്കെ വെറുതെയാണ്. നമുക്കിങ്ങനെ പിഴിഞ്ഞും ഉപയോഗിക്കാൻ പറ്റിയ നാരങ്ങയാണ് കണ്ട seedless lemon. നമുക്ക് ഈ നീരും പിന്നെ നമുക്ക് ഇത് തോലേപ്പാടെ നമുക്ക് അരിഞ്ഞ് മിക്സിയിട്ട് അടിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. കയ്പ്പ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞല്ല. അപ്പൊ നമുക്ക് ഒരു പീസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഗ്ലാസ് ജ്യൂസൊക്കെ ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റിയാണ് നമുക്കിത് കുടിക്കുമ്പോ തന്നെ. പിന്നെ seedless ലെമണിന്റെ ഇലകളില്ലേ, കൂമ്പിലകൾ നമുക്ക് ചമ്മന്തി അരക്കാനൊക്കെ നല്ലതാണ്. ഭയങ്കര ടേസ്റ്റിയാണ് ചമ്മന്തിയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട നാരങ്ങകളാണ് ഈ ചെറുനാരങ്ങ, പിന്നെ seedless ലെമണൊക്കെ. നല്ല സ്മെല്ലാണ് ഈ ചെറുനാരങ്ങൊക്കെ. നമുക്ക് അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പൊ ചെറുനാരങ്ങ ലെയർ ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് ലെയർ ചെയ്താണ് നമ്മ ചെറുനാരങ്ങയുടെ തൈ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കായുണ്ടായി കിട്ടും. പിന്നെ seedless lemon എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പ് മുറിച്ച്, ഇപ്പൊ മഴക്കാലത്തൊക്കെ കമ്പ് മുറിച്ച് നട്ടാലും പിടിക്കണതാണ് seedless lemon. ഇത് നമുക്ക് ലെയർ ചെയ്ത തൈയും വെക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്, എളുപ്പത്തിൽ കായ ഉണ്ടാവണതാണ് ഈ രണ്ട് ചെറുനാരങ്ങയൊക്കെ. അപ്പൊ നമ്മ വലിയ പരിചരണങ്ങളൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. നമ്മ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളങ്ങൾ നമ്മ ഇട്ട് കൊടുക്കുക. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി അത്ര മാത്രമൊക്കെ ചെയ്താൽ മതി. പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കുക. എല്ലാ ദിവസവും നനക്കണമെന്നൊന്നുമില്ല, എല്ലാ ആഴ്ചയിലും ഒരു ദിവസമൊക്കെ നനച്ചാൽ മതി ചെറുനാരങ്ങക്കൊക്കെ. അപ്പൊ എല്ലാവരും ചെറുനാരങ്ങയുടെ തൈയും seedless ലെമണിന്റെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.